ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സന്ദേശവുമായി ലോകമെമ്പാടുമുള്ള മുസ്ലിം സഹോദരങ്ങൾ ബക്രീദ് അഥവാ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. മസ്ജിദുകളിലെല്ലാം പ്രത്യേകമായ പ്രാർത്ഥനാ ചടങ്ങുകൾ. സ്നേഹവും സൗഹാർദ്ദവും പങ്കുവച്ച വിശ്വാസികൾ.
أكبر الله أكبر ولله الحمد.
ആത്മസമർപ്പണത്തിന്റെയും മഹാത്യാഗത്തിന്റെയും സ്മരണ പുതുക്കിയാണ് മുസ്ലിം സഹോദരങ്ങൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചത്. പ്രവാചകനായ ഇബ്രാഹിം നബിക്ക് ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായ മകനാണ് ഇസ്മയിൽ. അല്ലാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ഇസ്മയിലിനെ ബലി കൊടുക്കാൻ തയ്യാറായെങ്കിലും നടന്നില്ല. തുടർന്ന് മൃഗത്തെ ബലി കൊടുത്തെന്നാണ് വിശ്വാസം. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ. ബലിപ്പെരുന്നാൾ ബക്രീദെന്നും വലിയ പെരുന്നാളെന്നും അറിയപ്പെടുന്നു. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും അടിയുറച്ച വിശ്വാസത്തിന്റെയും സന്ദേശമാണ് ബലിപ്പെരുന്നാൾ ലോകത്തിന് നൽകുന്നത്. പരസ്പര സ്നേഹവും സാഹോദര്യവും പങ്കുവച്ചാണ് വിശ്വാസികൾ വലിയ പെരുന്നാൾ ആഘോഷിച്ചത്. ബക്രീദ് ആഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങുമുള്ള ജുമാ മസ്ജിദുകളിലും മുസ്ലിം ഭവനങ്ങളിലുമെല്ലാം പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദിൽ പെരുന്നാൾ നിസ്കാരത്തിന് നൂറുകണക്കിന് വിശ്വാസികളാണ് എത്തിയത്. നിസ്കാരം തുടങ്ങുന്നതിന് മുൻപ് വിശ്വാസികളെ കൊണ്ട് പള്ളി നിറഞ്ഞു. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളിൽ എല്ലാവരും മുഴുകി. പ്രവാചകന്റെ ത്യാഗമനസ്ഥിതിയെ അനുസ്മരിപ്പിച്ചുള്ള പ്രഭാഷണത്തിനും ബലിപ്പെരുന്നാൾ നിസ്കാരത്തിനും ചീഫ് ഇമാം ആബിദ് ഹുസൈൻ മിസ്ബാഹി നേതൃത്വം നൽകി. നിസ്കാരത്തിന് ശേഷം വിശ്വാസികൾ പരസ്പരം ആലിംഗനം ചെയ്ത് ഈദ് സന്ദേശം കൈമാറി. തുടർന്ന് മധുരപാനീയങ്ങളും വിതരണം ചെയ്തു. WIN media, Cherthala.